നമസ്കാരം. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് 2025 പൊതുവെ അനുകൂലമായ ഒരു വർഷം തന്നെയാകും. സാമ്പത്തിക നില മെച്ചപ്പെടും. പുതിയ സാമ്പത്തിക സ്രോതസ്സുകൾ കണ്ടെത്തും. പാർട്ട്ണർഷിപ്പ് ഏർപ്പാടുകൾ, ഷെയർ ഇടപാടുകൾ, ഊഹക്കച്ചവടം എന്നിവയുമായി ബന്ധപ്പെട്ടവർക്ക് മികച്ച ലാഭം പ്രതീക്ഷിക്കാവുന്ന ഒരു വർഷമാണ് മുന്നിലുള്ളത്. കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളമാകും. ജീവിത പങ്കാളിയുടെ പിന്തുണ കൊണ്ട് മികച്ച വിജയങ്ങൾ ഈ കാലത്ത് സ്വന്തമാക്കാനാകും. വർഷാരംഭത്തിൽ ഗുണാനുഭവങ്ങൾക്ക് കുറവുണ്ടാകും. ഈ കാലഘട്ടത്തിൽ വിവാഹ കാര്യങ്ങളിൽ തടസ്സം നേരിടാം. സുഹൃത്ത് ബന്ധങ്ങളിൽ വിള്ളൽ നേരിടാം. വീട്ടിൽ നിന്ന് അകന്നു താമസിക്കേണ്ട സാഹചര്യങ്ങൾ വന്നു ചേരാം. പ്രേമകാര്യങ്ങളിൽ തടസ്സം നേരിടാം. ചെലവ് നിയന്ത്രണാതീതമാകും. പകർച്ചവ്യാധികൾ പിടിപെടാം. സ്വാർത്ഥ മനോഭാവം ഈ കാലത്ത് മുന്നിട്ട് നിൽക്കും. വർഷത്തിൻ്റെ ആദ്യപാദം കഴിയുന്നതോടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് അറുതി വരും. വരുമാനം വർദ്ധിക്കും. കർമ്മമേഖല അഭിവൃദ്ധി പ്രാപിക്കും. തൊഴിലന്വേഷകർക്ക് പുതിയ ജോലിക്ക് അവസരമുണ്ടാകും. സുഖഭോഗങ്ങൾക്കായി കൂടുതൽ പണം ചെലവഴിക്കാൻ തയ്യാറാകും. മുതിർന്നവരുടെ അഭിപ്രായങ്ങൾക്ക് വില കൽപ്പിക്കും. വിദേശ പഠനത്തിന് ശ്രമിക്കുന്നവർക്ക് കാലം അനുകൂലമാണ്. ജീവിതശൈലീ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുകൾ നേരിടാം. ജീവിതത്തിൽ വഴിത്തിരിവാകുന്ന പല നല്ല തീരുമാനങ്ങളും എടുക്കാൻ ഈ കാലഘട്ടത്തിൽ അവസരമുണ്ടാകും. ബുദ്ധിക്ക് തെളിച്ചവും ലക്ഷ്യങ്ങൾക്ക് വ്യക്തതയും അനുഭവപ്പെടും. ലക്ഷ്യപ്രാപ്തി ഉണ്ടാകും. ഭാഗ്യക്കുറി, ചിട്ടി തുടങ്ങിയവയിലൂടെ ധനലാഭവും ഈ വർഷം അനുഭവത്തിൽ വരാം. നിലവിലുള്ള സംരംഭങ്ങൾ വിപുലീകരിക്കാൻ തയ്യാറാകും. ഓരോ വ്യക്തിയുടെയും ദശാകാലം, അപഹാരം, ഛിദ്രം, ഗ്രഹങ്ങളുടെ ഉച്ചനീച ക്ഷേത്രാദിസ്ഥിതി, ജീവിക്കുന്ന സാമൂഹ്യ സാഹചര്യങ്ങൾ, പ്രായം ഇവയൊക്കെ കണക്കിലെടുക്കുമ്പോൾ ഈ ഫലങ്ങളിൽ ചെറിയ മാറ്റങ്ങളും ഏറ്റക്കുറച്ചിലുകളും വരാവുന്നതാണ്. തൃക്കേട്ട നക്ഷത്രക്കാർ ഈ കാലഘട്ടത്തിൽ സദ്ഫലങ്ങൾ അനുഭവത്തിൽ വരാനും ദോഷാനുഭവങ്ങൾ അകലാനുമായി ശാസ്താക്ഷേത്ര ദർശനവും വഴിപാടുകളുമാണ് നടത്തേണ്ടത്. തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ അധിപൻ ബുധനും രാശ്യാധിപൻ കുജനുമാണ്. ഇന്ദ്രനാണ് നക്ഷത്രദേവത.
നക്ഷത്ര ദേവതാമന്ത്രം ദിവസേന ഭക്തിപൂർവം ജപിക്കുന്നതിലൂടെ സകല ദോഷങ്ങൾക്കും ദുരിതാനുഭവങ്ങൾക്കും പരിഹാരമുണ്ടാകും. തൃക്കേട്ട നക്ഷത്രക്കാർ നക്ഷത്ര ദേവതാപ്രീതിക്കായി ഓം ഇന്ദ്രായ നമ എന്ന മന്ത്രം ദിവസേന ഭക്തിപൂർവം ജപിക്കുന്നത് ഗുണം ചെയ്യും. നക്ഷത്രനാഥനായ ബുധൻ്റെയും രാശിനാഥനായ കുജൻ്റെയും പ്രീതിക്കായി വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ കറുപ്പ്, കടും നീല, ചുവപ്പ് എന്നീ നിറങ്ങൾ ഉൾപ്പെടുത്തുന്നത് ഗുണം ചെയ്യും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ദയവായി പരിഗണിക്കുക. എല്ലാ തൃക്കേട്ട നക്ഷത്രക്കാർക്കും ശുഭാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.